നമ്മളെ സംബന്ധിച്ച് ഈ സനകാദികളെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. കാശുണ്ടാക്കാനും അന്യൻ്റെ 5 സെന്റ് നമ്മുടെ ചേർക്കാനും വല്ലവനെ പിടിച്ച് 4 അടി കൊടുക്കാനും ഒന്നും സനകാദി പ്രവർത്തിക്കണമെന്നില്ല. അത് പ്രവർത്തിപ്പിക്കുന്നത് കള്ളും കഞ്ചാവുവാ. സനകാദി പ്രവർത്തിക്കുന്ന സ്ഥലം വേറെയാ. ശാസ്ത്രകാരൻ എപ്പോഴും ഇതിലാണ് ഇരിക്കുന്നത്. പ്രപഞ്ച രഹസ്യങ്ങളെ ഉരുക്കഴിക്കുന്നു, പലതും കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. പലതും ഏത് രംഗത്തും, കൃഷിയുടെ രംഗത്തായാലും കാർഷിക രംഗത്ത്, ആരോഗ്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, വ്യാവസായിക രംഗത്ത് സാധ്യതകളെ ആവിഷ്കരിക്കുന്നു. നമ്മൾ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ശാസ്ത്ര സാങ്കേതിക മികവുകളെല്ലാം പലരുടെയും സനകാദികൾ രൂപപ്പെടുത്തിയെടുത്തതാണ്. 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി സ്കൂളിൽ പോയി, സാധാരണ കുട്ടിയാണ്, സ്കൂളിൽ പോകുന്ന സമയത്ത് അവനൊരു ഈ റേഡിയേറ്ററിൻ്റെ ഉള്ളിലുള്ള ചെമ്പിൻ്റെ ഒരു നീളത്തിലുള്ള ഒരു പൈപ്പ് കിട്ടി. അപ്പോൾ അവൻ അതുമായിട്ടാണ് സ്കൂൾ വിട്ട് വരുമ്പം അവൻ അത് എടുത്തു കൊണ്ടുവന്ന് അവൻ അതിനെ വളച്ച് ഒരു സ്പ്രിങ് പോലെയാക്കി. അവൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മ കുക്കറിൽ എന്തോ വേവിക്കാൻ വെച്ചിട്ട് കുളിക്കാൻ പോയ സമയത്ത് ആ കുക്കറിൻ്റെ വിസിലിരിക്കുന്നിടത്ത് ഇവൻ ഈ കമ്പിയെ, ഈ പൈപ്പിനെ, ഈ ട്യൂബിനെ, പിച്ചള പോലത്തെ ട്യൂബാണ്, അതിനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി അവിടെ തുണിയൊക്കെ വെച്ച് അതിനെ അടച്ചു വെച്ച് അതിൻ്റെ ബാക്കി ഭാഗം ഒരു ബക്കറ്റിൽ വെള്ളത്തിൽ അവ ഇറക്കി വെച്ചു. പരിപ്പ് വെന്ത് കഴിയുമ്പോഴേക്കും ഈ വെള്ളം നന്നായിട്ട് ചൂടായി. എന്നിട്ട് അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു, ഇത് കണ്ടോ എന്ന്. അമ്മ അത്ഭുതപ്പെട്ടു. അപ്പോൾ ഒരു ചെലവുമില്ലാതെ മോനെ വെള്ളം ചൂടായല്ലോ. അതമ്മ, ഇതെങ്ങനെയാ അവന് പ്രവർത്തിച്ചത്? അവൻ്റെ സനകാദികൾ. നമ്മളാണെങ്കിൽ 4 എണ്ണം കൊടുക്കും, മേലിൽ ഇങ്ങനത്തെ എന്തെങ്കിലും തോന്നിയാസം ഇവിടെ കാണിച്ചാലേ. സനകാദികൾ, കുട്ടികളിലെ സനകാദികളെയൊക്കെ നമ്മൾ തച്ചുടയ്ക്കുന്നു. അവരെന്തെന്ത്, അവനൊരു ക്ലോക്ക് കിട്ടി അത് അഴിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ തുറക്കാൻ ശ്രമിക്കുന്ന സമയത്തൊക്കെ ഈ സനകാദികളാണ് അവനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്. അറിയാനുള്ള ത്വരയാണ്. ഇന്ന് ആ അറിയാനുള്ള ത്വരകളൊക്കെ നശിപ്പിക്കുന്നു TV-യിലെ പരിപാടികളും റിയാലിറ്റി ഷോകളും ഒക്കെ കുട്ടികളിലെ സാധ്യതകളെ തച്ചുടയ്ക്കുന്നു. 10 വയസ്സായ കുട്ടി എടുത്തെറിയപ്പെടുന്നത് 30 വയസ്സിലേക്കും 25 വയസ്സിലേക്കുമൊക്കെ അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങളിലൂടെ, അവരുടെ ആംഗ്യങ്ങളിലൂടെ, അവരുടെ സംഭാഷണങ്ങളിലൂടെയൊക്കെ.
TV-യിലൊക്കെ കാണുന്ന കുട്ടികളെ ഇരുത്തിയിട്ട് കാണുന്ന കിക്കി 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 എന്ന് പറഞ്ഞ് കാണുന്ന പരിപാടി ഉണ്ടല്ലോ, ഇതിനോളം വൃത്തികെട്ട പരിപാടികളൊന്നും വേറെ ഇല്ല നാട്ടിൽ. ഇതൊന്നും കുട്ടികളെ അപകടപ്പെടുത്തുന്നതാണ് ഇതൊക്കെ. അവനെ നാല് മൊച്ചലും ഒരു നാല് ഈർക്കലും കൊടുത്ത് ഇട്ട് ഉമ്മറത്തിടൂ, അവനിലെ സാധ്യതകൾ ഉണരും. അല്ലാതെ ഇവരുടെ ഇതിൻ്റെ മുന്നിൽ ഇരുന്ന് പറയുന്ന വിഡ്ഢിത്തരങ്ങളല്ല സാധ്യതകളെ ഉണർത്തുന്നത്. പ്രകൃതിയിൽ നിന്നാണ് അവൻ്റെ സാധ്യതകളെല്ലാം ആവിഷ്കരിക്കപ്പെടുന്നത്. ആ നാല് പേര് അതിഗംഭീരന്മാരാണ്. അവരാണ് എപ്പോഴും എല്ലാ സത്യവും കണ്ടെത്തുന്നത്, പ്രപഞ്ച സത്യവും എല്ലാ രഹസ്യവും. അല്ലാതെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂണൂലിട്ട് നടന്ന നാല് പയ്യന്മാരായിട്ട് നിങ്ങൾ പുരാണത്തിൽ 10-25,000 കൊല്ലം മുമ്പ് ഇവർ ജീവിച്ച് മരിച്ചു പോയ കുറച്ച് നാല് ബോൺസായികൾ അല്ല. ഇതാ സയേവ പ്രഥമം ദേവ കൗമാരം സർഗമാസ്ഥിത ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യം അഖണ്ഡിതം. അവിടെ അവൻ മുറിവില്ലാത്ത ബ്രഹ്മചര്യത്തെ പരിപാലിക്കുന്നതിന് അവൻ അവിടെ ഒരു കോംപ്രമൈസും ഇല്ലാത്തവനാവണം. എഡ്യൂക്കേഷൻ്റെ കാലഘട്ടത്തിൽ ഈ നാല് പേരുണ്ടെങ്കിൽ ഒരു കുട്ടികളെ സംബന്ധിച്ച് ഒരു ട്യൂഷനും വേണ്ട, ഒന്നും വേണ്ട. എന്തും പഠിച്ചെടുത്ത് 100-ൽ 100 അല്ല 110 മാർക്ക് അവതരിപ്പിക്കാൻ പറ്റും. പിന്നെയാണോ എന്ത് എക്സാം? ഈ നാലുണ്ടോ പിന്നെ ഒരു പ്രശ്നവുമില്ല. ഇതാണ് നിങ്ങൾ കുട്ടികൾക്ക് ഉണർത്തി കൊടുക്കേണ്ടത്. അല്ല നിങ്ങൾ ഷൂ മേടിച്ചു കൊടുത്തിട്ടോ അത് മേടിച്ചു കൊടുത്തിട്ടോ ഇത് മേടിച്ചു കൊടുത്തിട്ടോ ഒന്നും കാര്യമില്ല. ഇത് അവനിൽ ഉദ്ദീപിപ്പിക്കണം. ഇതിനെയാണ് വിവേകാനന്ദ സ്വാമികൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അവനിലെ സാധ്യതകളെ ആവിഷ്കരിക്കുന്ന. ഈ സാധ്യത എന്താണ്? ഇതാണ്, ഈ സനകാദികളെ ഉണർത്തിവിടലാണ് ആദ്യത്തെ അവതാരം. രണ്ടാമത്തേതോ ദ്വിതീയം തു ഭവായാസ്യ രസാതലഗതാം മഹീം ഉദ്ധരിഷ്യനുപാദത്ത യജ്ഞേശ സൗകരം വപു. രണ്ടാമത്തേത് വരാഹം. അപ്പൊ ആദ്യത്തേത് ആരാണ്? സനകാദികൾ. ആരാ പറഞ്ഞത്? സന്ദീപാനന്ദഗിരി അല്ലേ? നമ്മുടെ പേരിൽ നിങ്ങൾ കുറ്റം ചാർത്തരുത്. എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോൾ ഇരിക്കുന്ന വിശ്വാസ പ്രമാണത്തെ ഇടിച്ചു തള്ളുന്നതാണിത് കേരളത്തിലെ മലയാളികളുടെ. കാരണം ഇത് പലയിടത്തും പറഞ്ഞ സമയത്ത് നമ്മൾ സ്വാമി എന്താ ഇങ്ങനെ പറയണതെന്നാ. കാരണം നമ്മൾ ഭാഗവത നിങ്ങളോട് പറയുന്നത് മഹാഭാരതമാണ്. വ്യാസൻ പറഞ്ഞത് നമ്മൾ പറയുന്നു എന്നേ ഉള്ളൂ. അല്ല വേറെ ആരും നിങ്ങളോട് ഇത് പറഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ പറയരുത് എന്നാണോ? അങ്ങനെ എന്തിനാ നിങ്ങൾ ദുശാഠ്യം പിടിക്കുന്നത്? പുതുമയോടുകൂടി കേൾക്കൂ. ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യുമെങ്കിൽ ഈ സനകാദികൾ അങ്ങ് 25,000 വർഷങ്ങൾക്കപ്പുറത്ത് മണ്ണടിഞ്ഞു പോയ ഒരു ഭൂതകാല സ്മരണയല്ല സനകാദി എന്നും എന്നിൽ ഞാൻ ആവിഷ്കരിച്ച് പ്രപഞ്ചരഹസ്യം മുതൽ എല്ലാം വെളിപ്പെടുത്തിയെടുക്കേണ്ടുന്ന ഒരനന്ത സാധ്യതയായ എന്നിലെ സനകാദികളെ നിങ്ങൾ തിരിച്ചറിയാതെ പോകുന്നുവെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. ഏറ്റവും വലിയ നഷ്ടം എന്ന് ഉപനിഷത്ത് ഉദ്ഘോഷിക്കുന്നത് അതിനെയാണ്. ഇഹ ചേദ് അവേധീത് അധസത്യമസ്തി ന ചേതിഹാവേദീത് മഹതീ വിനഷ്ടി. ഭൂതേഷു ഭൂതേഷു വിജിത്യ ധീരാഹ പ്രേത്യസ്മാ ലോകാദ് അമൃതാ ഭവന്തി എന്ന് ഉപനിഷത്തിലെ ഋഷി. ഇഹ ചേദ് അവേദീത്, ഇവിടെ ഉണ്ട് എങ്കിൽ അത് സത്യമസ്തി, ഇവിടെ ഇപ്പോൾ അന്വേഷിച്ച് കണ്ടെത്താമെങ്കിൽ സത്യം ഉണ്ട്. ആർക്ക്? നമുക്ക് ഓരോരുത്തർക്കും, അല്ലാതെ വല്ലവനുമല്ല. നമ്മളൊക്കെ ഈ പറഞ്ഞ സിദ്ധിയും മറ്റും ചിലർക്കങ്ങോട്ട് കൽപ്പിച്ചു കൊടുക്കും. എന്നിട്ട് നമ്മൾ അവരെ അങ്ങോട്ട് ആരാധിക്കും. എടോ, നീ ആരാധ്യനാണ്, നിന്നിലില്ലാത്ത ഒരു സവിശേഷ സിദ്ധിയും ആർക്കുമില്ല എന്നറിയൂ, തിരിച്ചറിയൂ. അതല്ലേ ചിന്മയാനന്ദ സ്വാമികൾ പറഞ്ഞത്? അങ്ങ് ഈശ്വരനാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? സ്വാമിജി പറഞ്ഞു, എൻ്റെ യജ്ഞശാലയിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന ഓരോരുത്തരും തിരിച്ചറിയുന്നത് അവരവർ ഈശ്വരനാണ് എന്നാണ്. മലത്തിലെ കൃമി അതാണ്. മലത്തിലെ കൃമി അതാകുന്നു എങ്കിൽ മാത്രം ഞാൻ അതാണ്. ഇദം സർവമീശാവാസ്യം എന്ന പ്രമാണം അനുസരിച്ച്. അപ്പൊ ഇഹ ചേത് അവേദീത് അത സത്യമസ്തി ന ചേതിഹാവേദീത് മഹതീ വിനഷ്ടി. മഹത്തായ നഷ്ടമെന്ന് ഉപനിഷത്ത് ഉദ്ഘോഷിക്കുന്നത് സത്യാന്വേഷണം ചെയ്യാത്തതിനെയാണ്, ഈ സനകാദികളെ ഉണർത്താത്തതിനെയാണ്. ഉണർത്തിയവനോ ഭൂതേഷു ഭൂതേഷു വിജിത്യ ധീരാഹ, അവരുടെ പേരാണ് ധീരന്മാര്. ധീരൻ എന്ന് ഉപനിഷത്ത് ഉദ്ഘോഷിച്ചത് അവനെയാണ്, വല്ലവനുമായിട്ട് അടിയുണ്ടാക്കുന്നവനല്ല, അവൻ ഭീരുവാണ്. വിജിത്യ ധീരാഹ പ്രത്യസ്മാത് ലോകാത് അമൃതാ ഭവന്തി, അസ്മാത് ലോകാത് പ്രൈതി അമൃതാ ഭവന്തി. അവര് ഈ മരണത്തിന്റെ ലോകം വിട്ട് അമൃതന്മാരായി തീരുന്നു എന്നുപനിഷത്ത്. അത് ഈ സനകാദികളെ ഉണർത്തിയവനാണ്. അതാണ് ഒന്നാമത്തേത്, നാലു പേര്. രണ്ടാമത്തേതോ ദ്വിതീയം തു ഭവായാസ്യ രസാതലഗതാം മഹീം ഉദ്ധരിഷ്യനുപാദത്ത യജ്ഞേശ സൗകരം വപു. ദ്വിതീയം രണ്ടാമത്തേതാകട്ടെ, ഇവിടെ ഒന്നാമത്തേത് പ്രഥമം, ദ്വിതീയം, തൃതീയം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പറയണത്. ശ്ലോകങ്ങൾ അവിടുന്ന് അവിടുന്ന് എടുത്ത് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തതല്ല.
കാരണം എങ്ങനെയൊക്കെ പറഞ്ഞാലും സ്വാമി പറഞ്ഞ് പറഞ്ഞ് ആവർത്തിച്ച് പറഞ്ഞാലും നിങ്ങൾക്ക് വീണ്ടും സംശയം ഉണ്ടാവും. കാരണം അത്രയും നിങ്ങളെ സംശയിപ്പിക്കാൻ പോകുന്ന ജാലവിദ്യ പഠിച്ച ആളുകൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സ്വാമി പറയുന്നത്. നമുക്ക് വ്യാസരോട് മാത്രമേ ഉള്ളൂ ഒരു കമ്മിറ്റ്മെൻറ്റ്, അതുകൊണ്ട് പറയും, നോക്കിക്കോളൂ. രണ്ടാമത്തേത് രസാതലഗതാം മഹീം, രസാതലത്തിലേക്ക് പോയ മഹീം ഭൂമിയെ ഉദ്ധരിഷ്യൻ, ഉദ്ധരിക്കുന്നതിന് യജ്ഞേശ സൗകരം വപു, യജ്ഞേശനായ ഭഗവാൻ യജ്ഞേശനായിക്കൊണ്ട് സൗകരം വപു, സൗകരം വപു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാഹം, പന്നിയുടെ രൂപത്തെ സ്വീകരിച്ചു. എന്തിനായിക്കൊണ്ട് സ്വീകരിച്ചു പറയണു? രസാതലത്തിലേക്ക് താഴ്ന്നു പോയ ഭൂമിയെ ഉദ്ധരിക്കുന്നതിനായിക്കൊണ്ട് സൗകരമായിരിക്കുന്ന യജ്ഞേശനായി വരാഹമൂർത്തിയായി ഭഗവാൻ അവതരിച്ച് ഭൂമിയെ ഉദ്ധരിച്ചു. ഇതിനെ കഥാരൂപത്തിൽ നിങ്ങൾ കുട്ടികളോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളെന്നല്ല വലിയവരും ആരും വിശ്വസിക്കില്ല. ഭൂമി അങ്ങനെ താഴ്ന്നു പോയിട്ടില്ല. ഭൂമി അങ്ങനെ താഴ്ന്നു പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ ഭൂമിയെ സംബന്ധിക്കുന്നതൊക്കെ സയൻസ് കൂടുതൽ നമുക്ക് സ്വീകാര്യമായിരിക്കുന്നത് നമുക്ക് ഭൗതിക ശാസ്ത്രം തന്നെയാണ്. അധ്യാത്മശാസ്ത്രത്തെ നമുക്ക് സ്വീകരിക്കാം, എല്ലാം ഗംഭീരമായിട്ട് പറയുന്നുണ്ട്. ഭൂമിയുടെ അവസ്ഥയും ഭൂമിയുടെ കറക്കവും ഭൂമിയുടെ രൂപവും എല്ലാം ഭൂഗോള വർണ്ണനയൊക്കെ ഈ ധർമ്മശാസ്ത്രത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. തർക്കവും സംശയവും ഇല്ലാത്ത കാര്യമാണ്. പക്ഷെ ഇവിടെ ഭൂമി എന്ന് പറയുമ്പം നമ്മുടെ ധർമ്മശാസ്ത്രത്തെ മനസ്സിലാക്കേണ്ടത് വാച്യാർത്ഥത്തിനപ്പുറത്ത് ലക്ഷ്യാർത്ഥമുണ്ട്. അത് നമ്മൾ വിസ്മരിച്ചുകൂടാ. എല്ലായിടത്തും വാച്യാർത്ഥത്തിനപ്പുറത്ത് ലക്ഷ്യാർത്ഥത്തെ സ്വീകരിക്കണം. കഥ എവിടെയൊക്കെ വരുന്നോ അതൊക്കെ വാച്യാർത്ഥത്തിൽ സ്വീകരിക്കരുത്. വാച്യാർത്ഥത്തിൽ സ്വീകരിച്ചാൽ പെട്ടു. വ്യവഹാരത്തിൽ നമ്മൾ അങ്ങനെയാണല്ലോ, വാച്യാർത്ഥത്തിലല്ലല്ലോ സ്വീകരിക്കുന്നത്, ലക്ഷ്യാർത്ഥത്തെ തന്നെയാണ്. വ്യവഹാരത്തിൽ പോലും നമുക്ക് ഈ കൽപ്പനകളെ ഒഴിവാക്കാൻ പറ്റുന്നില്ല. ഇത് കൽപ്പനയാണ്, കൽപ്പനാശാസ്ത്രം ഉപയോഗിക്കുന്നതാണ്. ഇപ്പൊ ഒരു കുട്ടിയോട്, ആ ഒരു വീട്ടിൽ രണ്ട് കുട്ടികളുണ്ട്, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും. ഈ ആൺകുട്ടി പെൺകുട്ടിയെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കണു, അവൻ്റെ ചേച്ചി തന്നെയാണ്. അപ്പോഴാണ് അമ്മ അവനോട് പറയുന്നത്, എടാ അവളൊരു തൊട്ടാവാടിയാണെന്ന് നിനക്കറിഞ്ഞൂടെ, നീ ഇങ്ങോട്ട് പോരൂ.
അപ്പോ ഈ ആൺകുട്ടി അമ്മയെ തിരുത്താൻ നിൽക്കുന്നുണ്ടോ? അയ്യോ അമ്മ, ഇതെൻ്റെ ചേച്ചിയാണ്, ഇതൊരു മനുഷ്യക്കുട്ടിയാണ്, ഇതൊരു പ്ലാന്റ് അല്ല, തൊട്ടാവാടി എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റ് അല്ലേ, ചെടിയല്ലേ, ചേച്ചി ചെടിയാണോ മനുഷ്യക്കുട്ടിയല്ലേ എന്നൊന്നും അനിയൻ പറയാൻ പോകുന്നില്ല. അമ്മ ഉദ്ദേശിച്ചത് അവൾക്ക് തൊട്ടാവാടിയുടെ ചില സവിശേഷ ഗുണങ്ങളുണ്ട്. കാരണം അവളെ ഒന്നും എന്തെങ്കിലും പറഞ്ഞാൽ അവളപ്പം വാടും. അവളൊരു തൊട്ടാവാടിയാണ് എന്ന് സ്വന്തം മകളെക്കുറിച്ച് അമ്മ പരാമർശിക്കുന്നു. അതേ മകളുടെ അച്ഛനെക്കുറിച്ച് പറയുന്നു ഒരു കരിങ്കല്ലനാണ് എന്ന്. അവിടെ പ്ലാന്റ് അല്ല, ഒരു റോക്കാണ്, ഒരു പാറയാണ്. പാറയോട് സാദൃശ്യപ്പെടുത്തുന്നു. അദ്ദേഹം ഇവരെ സാദൃശ്യപ്പെടുത്തുന്നത് കഴുത എന്ന്, അല്ലെങ്കിൽ നീ ഒരു കഴുതയാണ് എന്ന്. ഇതൊന്നും ഗുരുവായൂരുകാരെ സംബന്ധിക്കുന്നതല്ല, വേറെ വിദേശത്ത്, കാരണം ഇത് കേരളം മുഴുവൻ കേട്ടോണ്ടിരിക്കുന്നുണ്ട്, വിദേശത്ത് താമസിക്കുന്ന മലയാളികളുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ വീട്ടിലുള്ളതാണ്. ഇവിടെയൊന്നും അങ്ങനെ ആരും പറയില്ല. അപ്പം നമ്മൾ പറയാറുണ്ടത്, അവനാളൊരു പാമ്പാണ്, അവനാള് കുറുക്കനാണ്, ഇവനാള് പുലിയാണ്, പൂഴി വാരിട്ടാ താഴെ വീഴൂല, സൂചി കുത്താൻ സ്ഥലമില്ല. ഇതൊക്കെ പറയുന്നത് വാച്യാർത്ഥത്തിനപ്പുറത്ത് ഒരു ലക്ഷ്യാർത്ഥത്തെ നാം സ്വീകരിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും ഒരു കൺഫ്യൂഷനും നമുക്കില്ലല്ലോ. ആരാ പറഞ്ഞത് സൂചി കുത്താൻ സ്ഥലമില്ല എന്ന്? ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി സ്ഥലമുണ്ടല്ലോ. നല്ല തിരക്കുള്ള ബസ്സിൽ കണ്ടക്ടർമാർ പറയാറില്ലേ, ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്, നീങ്ങി നിന്നോളാൻ. അവർ പ്രയോഗിക്കാറുള്ളതാ. വാച്യാർത്ഥത്തിൽ നിങ്ങൾ എടുക്കുമോ? ചിലർ പറയും ഞാൻ ഗോളിയാണ് ബസ്സിൽ. അപ്പൊ വാച്യാർത്ഥത്തിനപ്പുറത്ത് ലക്ഷ്യാർത്ഥമുണ്ട്. ഇവിടെയും ലക്ഷ്യാർത്ഥത്തെ സ്വീകരിക്കണം. ഇവിടെ കൃത്യമായിട്ട് ശ്ലോകത്തിൽ പറയുന്നു, രസാതലഗതാം മഹീം, രസനയുടെ തലത്തിലേക്ക്, രസാതലത്തിലേക്ക്. നമ്മൾ പഠിച്ചിട്ടുണ്ട് 14 ലോകങ്ങളെക്കുറിച്ച്. ഈ 14 ലോകങ്ങൾ എന്നാൽ നമ്മുടെ വിചാരം ഈ ഉരുണ്ട ഉരുണ്ട ഗോളങ്ങളാണെന്നാണ്. അതല വിതല സുതല രസാതല പാതാളം എന്ന് പറയുന്ന താഴേക്കുള്ളതും, ഭൂർഭുവ സുവ മാ തവ ജന സത്യ എന്ന് പറയുന്ന മുകളിലേക്കുള്ളതും, ഈ 7 14 ലോകങ്ങൾ. ഇത് ലോകമെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കി വെച്ചത് എന്താണ്? മനസ്സിലാക്കിയതിലൊന്നും തെറ്റൊന്നുമില്ല. പക്ഷെ ഈ വേദാന്തത്തിൽ മനസ്സിലാക്കുമ്പോൾ നമ്മൾ വേറൊരു വിധത്തിലാണ് മനസ്സിലാക്കുന്നത്. അതാ ഈ കുഴപ്പം.
ലോകം എന്ന് പറഞ്ഞാൽ അനുഭവമണ്ഡലം എന്നാണ്. ലോക്യതേ ഭുജ്യതേ ഇതി ലോകഃ. എൻ്റെ മനസ്സ് വ്യാപരിക്കുന്ന മണ്ഡലത്തിനാണ് ആ ലോകം എന്ന് പറയുക. വ്യവഹാരത്തിൽ നമ്മളിത് ഉപയോഗിക്കുന്നു. ഭാര്യ ഭർത്താവിനോട് ചോദിക്കുന്നു, അല്ല മനുഷ്യ, നിങ്ങൾ ഏത് ലോകത്താണ്? അപ്പോഴാണ് ഭർത്താവ് ഭാര്യയോട് ചോദിക്കുന്നത്, എന്താ ഇന്ന് 1-ാം തീയതിയാണ്, ഇന്ന് അടച്ചിട്ടില്ലെങ്കിൽ ഫീസ് ഊരും, ഇലക്ട്രിസിറ്റി ബില്ലേ വന്നിട്ടുണ്ട്, ലാസ്റ്റ് ഡേറ്റാ. മകളും പറയണു, അച്ഛൻ ഏത് ലോകത്താണ്, എന്തെങ്കിലും കാര്യങ്ങൾ ഓർമ്മ. അപ്പൊ നിങ്ങൾ വ്യാപരിക്കുന്ന മനസ്സ് ഏത് മണ്ഡലത്തിലാണ്? അതൊരു വല്ലാത്ത ലോകമാണപ്പം, നമുക്കൊന്നും പറ്റിയ ലോകമല്ല. കാരണം നമ്മുടെ മനസ്സിന് സഹകരിക്കാൻ പറ്റുന്ന ലോകമല്ല അതോ ലോകം. അക്ഷരാർത്ഥത്തിൽ അണ്ടർവേൾഡ്, അണ്ടർഗ്രൗണ്ട് എന്നൊക്കെ പറയും നമ്മൾ. അണ്ടർവേൾഡ് എന്ന് പറഞ്ഞാൽ ഈ കുഴൽക്കിണർ കുഴിച്ചാൽ കിട്ടുന്ന ലോകമല്ല, അധാർമിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്ന ആളുകൾ, അതോ ലോകം. ഇങ്ങനെ ലോകം അനുഭവമണ്ഡലങ്ങളാണ്. അപ്പൊ രസാതലത്തിലേക്ക് ഭൂമി, രസനയുടെ തലം എന്ന് പറഞ്ഞാൽ ശബ്ദസ്പർശ രസരൂപഗന്ധാദികൾ. ഭൂമി മഹീം, ഭൂമി എന്ന് പറഞ്ഞാൽ മനസ്സാണ് ഭൂമി. മനസ്സാണ് ഭൂമി എന്ന് ഉപനിഷത്ത് പലാവർത്തി പറയുന്നുണ്ട്. അന്നം എന്ന് ഭൂമിക്ക് പേരുണ്ട്. കാരണം ഈ അന്നമാണ് ഭൂമി. നമ്മൾ കഴിക്കുന്ന അന്നം ഭൂമി പരിണമിച്ചതാണ്, ഭൂമിയുടെ വികസിതമാർന്ന രൂപമാണ്. ഒരു സംശയവും വേണ്ട, യുക്തിഭദ്രമായ ചിന്തയാണ്. അത് അരിയാണെങ്കിലും ഉരുളക്കിഴങ്ങാണെങ്കിലും വെണ്ടയ്ക്കയാണെങ്കിലും തക്കാളിയാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും ഭൂമി പരിണമിച്ചതാണ്. അതുകൊണ്ട് തന്നെ അത് ഭൂമിയാണ്. ആ ഭൂമിയുടെ വികസിതമാർന്ന രൂപമാണ്, പരിണാമമാണ് അന്നമെങ്കിൽ ആ അന്നത്തിൻ്റെ വീണ്ടും വികാസം പ്രാപിച്ചതാണ് മനസ്സ്. അന്നമയം ഹി സൗമ്യ മന എന്ന. അപ്പം മനസ്സാണ് ഭൂമി. ഇത് 100-ന് 110% ഉപനിഷത്ത് ചിന്തയാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇനി രാമായണത്തെ എടുത്തു കഴിഞ്ഞാൽ സീത ഭൂമിയാണ്, ഭൂമിപുത്രിയാണ്, ഭൂമിയുടെ മകളാണ്, വൈദേഹിയാണ്. വിദേഹ രാജ്യത്ത്, വൈദേഹി എന്ന് പറഞ്ഞാൽ ദേഹമില്ലാത്തവളാണ്.
ഭൂമിയിൽ നിന്ന് ജനിച്ചവളാണ് എന്ന് പറഞ്ഞാൽ മനസ്സാണ്. മനസ്സ് ജാതമാകുന്നത് ഭൂമിയിൽ നിന്ന് എന്ന് പറഞ്ഞാൽ കഴിച്ച അന്നം. അതുകൊണ്ടാണ് സീത ഭൂമിയിൽ നിന്നുണ്ടായി ഭൂമിയിലേക്ക് തന്നെ വിലയിക്കുന്നത്. മനസ്സ് ഭൂമിയിൽ നിന്ന് ആവിർഭവിക്കുന്നു, ഭൂമിയിലേക്ക് വിലയിക്കുന്നു.